ഇന്ത്യ താലിബാൻ ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥരായിരിക്കുന്നത് പാകിസ്ഥാൻ തന്നെയാണ്. ഇതിന്റെ മറവിലായിരുന്നു പാകിസ്ഥാൻ താലിബാനിൽ കയറി ആക്രമണം നടത്തിയത്. എന്നാൽ അവിടെയും അവർക്ക് ഫലം പരാജയം തന്നെയായിരുന്നു. സ്വന്തം വീട്ടുമുറ്റത്ത് വിഷപ്പാമ്പുകളെ വളർത്തിയാൽ അവ അയൽപ്പക്കക്കാരെ മാത്രമേ കടിക്കൂ, തങ്ങളെ തൊടില്ല എന്ന് കരുതരുത് എന്ന് പാകിസ്ഥാന് വ്യക്തമായ മുന്നറിയിപ്പ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന ഹിലരി ക്ലിന്റൺ നൽകിയതാണ്. എന്നാൽ ആരുടെയും ഉപദേശം സ്വീകരിക്കാത്ത പാകിസ്ഥാനാകട്ടെ വീണ്ടും പരാജയത്തിന്റെ പടുകുഴിയിലേക്കാണ് ഇപ്പോൾ കൂപ്പുകുത്തി വീണിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ പോലെ മറ്റേതെങ്കിലും ഒരു സൈനിക നടപടി ഇനി ഇന്ത്യ നടത്താൻ മുതിർന്നാൽ കൂടുതൽ ഉള്ളിലേക്ക് കിടന്ന് കടന്നാക്രമണം നടത്തുമെന്നും രാജ്യത്തിന്റെ കിഴക്ക് ഭാഗത്തു നിന്നും യുദ്ധം ആരംഭിക്കുമെന്നും പാകിസ്ഥാനാകട്ടെ വലിയ രീതിയിലുള്ള വീമ്പിളക്കി രംഗത്ത് വന്നിരുന്നു. ഇത് പാകിസ്ഥാന്റെ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് മേധാവിയായ ജനറൽ അഹമ്മദ് ചൗധരിയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. വെറും രണ്ടു മാസം മുൻപാണ് ഇത്തരത്തിലൊരു ഭീഷണി മുഴക്കിക്കൊണ്ട് രംഗത്ത് വന്നത്. പക്ഷേ ഇത്തരത്തിലൊരു ഭീഷണി മുഴക്കാനുള്ള കാരണം ഒരുപക്ഷെ തങ്ങൾക്ക് സ്വാധീനമുള്ള സർക്കാരാണ് ബംഗ്ലാദേശിലുള്ളത് എന്ന ധൈര്യം കൊണ്ടായിരിക്കണമെന്നും അതുകൊണ്ടാകാം ഇവർ കിഴക്ക് നിന്നൊരു ഭീഷണി മുഴക്കിയത് എന്നതാണ് മറ്റൊരു വിലയിരുത്തലായി പുറത്തു വരുന്നത്. പക്ഷെ എത്ര വേഗമാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ അതിർത്തിയായ ഡ്യൂറന്റ് രേഖയ്ക്ക് അവിടെ താലിബാൻ പോരാളികളോട് പിടിച്ചു നിൽക്കാൻ പോലും പണിപ്പെടുകയാണ് പാകിസ്ഥാൻ പട്ടാളം. മാത്രമല്ല, അങ്ങോട്ടേക്ക് കയറി അടിച്ചതിൽ ഇരട്ടിയായി തിരിച്ചടിച്ചിരിക്കുകയാണ് താലിബാൻ. പാകിസ്ഥാന് പറ്റിയ വലിയൊരു പിഴവാണ് കാബൂളിലെ സ്ഫോടനങ്ങൾ എന്നത് മുത്താക്കി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനെതിരെ കടന്നാക്രമണം നടത്തിയ ബ്രിട്ടീഷുകാർ മുതൽ നാറ്റോ വരെയുള്ള വൻ ശക്തികളും അവിടുത്തെ സാമ്രാജ്യങ്ങളും തോറ്റുപോയിട്ടേ ഉള്ളൂ എന്നത് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഭീകരവാദങ്ങൾക്ക് അഫ്ഗാനിസ്ഥാനിൽ അഭയം നൽകുന്നു എന്ന പാക് ആരോപണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിർത്തിയെ, അതായത് പാക് അഫ്ഗാനിസ്ഥാൻ ചെങ്കീസോ അതായത് അങ്ക്രിസോനോ എന്നീ അവരെ നിയന്ത്രണത്തിലാക്കിയിട്ടില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. കൂടുതൽ വലിയ സൈന്യവും മെച്ചപ്പെട്ട രഹസ്യ വിവരശേഖരണ സംവിധാനങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാകാം പാകിസ്ഥാന് അതിർത്തി നിയന്ത്രിക്കാനാകാത്തതെന്നത് ഒരു ചോദ്യമാണ്. യുദ്ധം പാകിസ്ഥാനിൽ നിന്നുള്ളതാണ് എന്നും തങ്ങളെ കുറ്റപ്പെടുത്തുന്നതിന് പകരം സ്വന്തം മണ്ണിലെ പ്രശ്നങ്ങളെ നിയന്ത്രണ വിധേയമാക്കണമെന്നതായിരുന്നു അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രിയായ അല്ലെങ്കിൽ താലിബാൻ വിദേശകാര്യമന്ത്രിയായ മുത്താഖി ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. സംയുക്ത പത്രസമ്മേളനത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആകട്ടെ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യമാണ് എന്ന് പ്രസ്താവിച്ചതും പാകിസ്ഥാനെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ശരിക്കും ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായി തന്നെ അതിർത്തിയില്ല. പക്ഷേ പാക് അധീന കാശ്മീരിലെ ഗിർഗിത അതുപോലെ ബാൾട്ടിസ്ഥാൻ പ്രദേശവും ഒക്കെ തന്നെ അഫ്ഗാനിസ്ഥാനുമായി നൂറ്റിയെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിർത്തിയാണ്. അതുപോലെ വഖാൻ ഇടനാഴി എന്നറിയപ്പെടുന്ന ഈ ഒരു പ്രദേശമാകട്ടെ കാബൂളുമായി ബന്ധിപ്പിക്കുന്നത് തന്നെയാണ്. ജയശങ്കറിന്റെ അതിർത്തി പരാമർശവും അതുപോലെ മുത്താക്കിയുടെ മൗനം കൊണ്ടുള്ള പിന്തുണയും പി ഒ കെ പിടിക്കാൻ താലിബാന്റെ മൗന സമ്മതമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതായി ചില വലതുപക്ഷ ഹാൻഡിലുകൾ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്.
എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് ഇന്ത്യയുടെ രാഷ്ട്രീയ സൈനിക നേതൃത്വങ്ങൾ ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നതിനിടയിലാണ് വരുന്ന ഇത്തരം പ്രസ്താവനകളുടെ ഒരു സസൂക്ഷ്മമായ രീതിയിലേക്ക് അല്ലെങ്കിൽ അതിനുള്ളിലേക്ക് ചികഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ പോകുകയും വീണ്ടും തിരിച്ചടികൾ ഏറ്റുവാങ്ങുകയും ചെയ്തിരിക്കുന്നത്. News desk Karma News.